ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ ബിജെപി erumapetty പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം ഇ ചന്ദ്രൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ദേവസ്വത്തിൻ പേര് പറഞ്ഞ്, ദേവസ്വത്തിൻ പേര് പറഞ്ഞ്, ദേവസ്വത്തിൻ പേര് പറഞ്ഞ്, ദേവസ്വത്തിൻ പേര് പറഞ്ഞ്, ശബരിമലയുടെ സ്വത്തല്ലോ, ശബരിമലയുടെ സ്വത്തല്ലോ.
ആധുനിക കാലഘട്ടത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മൊബൈലിൽ കൂടെയും ടി വിയിൽ കൂടെയും നമ്മളെല്ലാം തന്നെ ഓരോ നിമിഷവും നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വർണം കട്ടുകൊണ്ടുപോയി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ദേവസ്വം ബോർഡ് കറിഞ്ഞ് അറിഞ്ഞിട്ടില്ല, കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാരുടെയും അനുവാദമില്ലാതെ ഒരു ചുമതലയുമില്ലാത്ത ദേവസ്വം ബോർഡിലോ ശബരിമലയിലോ ഒരു ചുമതലയുമില്ലാത്ത ഈ സുബ്രഹ്മണ്യൻ സു പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഈ സാധനം എടുത്തുകൊണ്ട് പോവുക? ഈ സാധനം വെറുതെ അങ്ങ് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ചുമരിൽ കൊത്തി വെച്ചിട്ടുള്ള പ്രതിമയിൽ ഒട്ടിച്ചു വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടാണ്, അല്ലാതെ സ്വർണം പൂശിയതൊന്നുമല്ല. രണ്ടര കിലോ സ്വർണം വെച്ച് ഓരോ ദ്വാരപാലകനും എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോ സ്വർണമാണ് ഈ രണ്ട് ദ്വാരപാലകന്മാരെ ഭംഗി പിടിപ്പിക്കാൻ വേണ്ടി അതിൽ മോടി പിടിപ്പിക്കാൻ വേണ്ടി പഴി പടി പൊതിഞ്ഞിട്ടുള്ളത്.
അയ്യപ്പ വിശ്വാസികളെ വഞ്ചിച്ച കേരള സർക്കാരും ദേവസ്വം ബോർഡും രാജിവെക്കണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി പങ്കെടുത്ത് സംസാരിച്ചു. കർഷക മോർച്ച ജില്ലാ അധ്യക്ഷൻ രാജേഷ് കുട്ടഞ്ചേരി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷൻ ജോജു കോളയങ്ങാടൻ, ഒ ബി സി മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് നാലുപുരയ്ക്കൽ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സതീശൻ ചേറ്റുട്ടി, പ്രവീൺ ചിറ്റണ്ട, പത്മനാഭൻ കാഞ്ഞിരക്കോട്, ആനന്ദൻ കൊടുമ്പ്, ക്ലമൻസ് ജോർജ്, അഖിൽ കുട്ടഞ്ചേരി എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.